പാക് അധീന കാശ്മീർ എന്നും ഇന്ത്യയുടേത് മാത്രമായിരിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചിരുന്നു. ഈ പ്രസ്താവനയ്ക്കു പിന്നാലെ ശാരദാ പീഠത്തിൽ അടിയന്തര നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. 5000 വർഷം പഴക്കമുള്ള ശാരദാപീഠം. ശാരദാപീഠത്തിന്റെ ചുറ്റുമതിലടക്കമുള്ള ഭാഗങ്ങൾ ഇടയ്ക്ക് തകർന്നിരുന്നു. കാശ്മീരി പണ്ഡിറ്റുകളും ശാരദാപീഠത്തിന്റെ പ്രശ്നം പിഒകെ സിവിൽ അഡ്മിനിസ്ട്രേഷന് മുന്നിൽ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അമിത്ഷായുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ശാരദാപീഠത്തിന്റെ തകർന്ന ഭാഗങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. പാക് അധീന കാശ്മീരിലെ നീലം താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ശാരദാപീഠ ക്ഷേത്രം BC 237-ൽ അശോകന്റെ ഭരണകാലത്ത് സ്ഥാപിതമായതാണ്. 6-ാം നൂറ്റാണ്ടിനും 12-ാം നൂറ്റാണ്ടിനുമിടയിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ മുൻനിര ക്ഷേത്ര സർവകലാശാലകളിൽ ഒന്നായിരുന്നു. കാശ്മീരി പണ്ഡിറ്റുകളുടെ മൂന്ന് പ്രശസ്തമായ പുണ്യസ്ഥലങ്ങളിൽ ഒന്നാണിത്. മറ്റു രണ്ടെണ്ണം അനന്ത് നാഗിലെ മാർത്താണ്ഡ സൂര്യക്ഷേത്രവും അമർനാഥ് ക്ഷേത്രവുമാണ്. മുൻ ജമ്മു കാശ്മീർ സംസ്ഥാനത്തെ വിഭജിക്കുന്ന നിയന്ത്രണ രേഖയ്ക്ക് സമീപം കിഷൻ ഗംഗാ നദിയുടെ തീരത്താണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. പിഒകെയിലെ നിയന്ത്രണ രേഖയ്ക്ക് കുറുകെ നീലം താഴ്വരയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വർഷങ്ങളായി ശാരദപീഠത്തിന്റെ ഭൂമി കയ്യേറാനും ക്ഷേത്ര പരിസരം നശിപ്പിക്കാനും പാക് സൈന്യം ശ്രമിച്ചിട്ടുണ്ട്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ചിട്ടുള്ള 51 ശക്തിപീഠങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശാരദാപീഠം പൗരാണിക ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഒരു സർവകലാശാല കൂടിയായിരുന്നു. 12-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട കശ്മീരി മഹാകാവ്യമായ കൽഹണന്റെ രാജതരംഗിണിയിൽ കാശ്മീരിലെ ഏറ്റവും വലിയ ആരാധനാലയമായിട്ടാണ് ശ്രീ ശാരദാപീഠത്തെ പരാമർശിച്ചിരിക്കുന്നത്. ഒരു കാലത്ത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ മുൻനിര കേന്ദ്രമായും ഈ ക്ഷേത്രം കണക്കാക്കപ്പെട്ടിരുന്നു. ഇത് 18 മഹാശക്തിപീഠങ്ങളിൽ ഒന്നാണ്. കൂടാതെ അറിവിന്റെ ദേവതയായ സരസ്വതിയുടെ വാസസ്ഥലമായും കണക്കാക്കപ്പെടുന്നു. ഈ വിദ്യാപീഠം തക്ഷശില, നളന്ദ സർവകലാശാലകൾക്ക് മുമ്പ് തന്നെ BC 273-ൽ നീലം താഴ്വരയിൽ സ്ഥാപിതമായ ഒരു പുരാതന പഠന കേന്ദ്രമാണ് എന്നാണ് വിശ്വാസം. മുസാഫറാബാദിൽ നിന്ന് 160 കിലോമീറ്റർ അകലെയാണ് നീലം താഴ്വരയിലെ ശാരദാ ക്ഷേത്രം അല്ലെങ്കിൽ ശാരദ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്. ഹൈന്ദവ ശക്തി ആരാധനയുടെ കേന്ദ്രമായിരുന്ന ഈ ക്ഷേത്രം 1947 മുതൽ ഇന്ത്യൻ തീർത്ഥാടകർക്ക് അപ്രാപ്യമാണ്. ഇപ്പോൾ ഇത് പാക് അധിനിവേശ കാശ്മീരിലാണ്. അതിനുശേഷം സർവകലാശാലയും ക്ഷേത്രവും ജീർണാവസ്ഥയിലായി. വിഭജനത്തിനു മുൻപ് ശാരദാദേവിയുടെ ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടനത്തിന് എത്തുന്നവരുടെ ബേസ് ക്യാമ്പായ ടീത്വാളിലാണ് പുതിയ ക്ഷേത്രം പണി കഴിപ്പിച്ചിരിക്കുന്നത്. 1947-ൽ പാകിസ്ഥാൻ പിന്തുണച്ച ഗോത്രവർഗ ആക്രമണകാരികൾ ബേസ് ക്യാമ്പും അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രവും ഗുരുദ്വാരയും നശിപ്പിക്കുകയായിരുന്നു. അങ്ങനെ നൂറ്റാണ്ടുകളായി നടന്നു വന്നിരുന്ന ശാരദാപീഠ തീർത്ഥാടനം നിലയ്ക്കുകയായിരുന്നു. പിന്നീട് ഇന്ത്യയും പാകിസ്ഥാനും അതിർത്തിയുടെ ഇരുവശത്തുമുള്ള ആളുകൾക്ക് നിയന്ത്രണ രേഖ തുറന്നപ്പോൾ വിഭജിക്കപ്പെട്ട കുടുംബങ്ങൾക്ക് മാത്രമായി യാത്ര പരിമിതപ്പെടുത്തി. 2021-ലാണ് ബേസ് ക്യാമ്പിന്റെ ഉദ്ഘാടനത്തിന് ടീത്വാളിൽ ഭൂമിപൂജ നടത്തിയത്. ശാരദാപീഠ ക്ഷേത്രത്തിലേക്ക് പോകാനായി കർത്താർപൂർ പോലെയുള്ള ഇടനാഴി വേണമെന്ന ആവശ്യം വർഷങ്ങളായി ഉയരുന്നതാണ്. 76 വർഷങ്ങൾക്ക് ശേഷമാണ് ബേസ് ക്യാമ്പിലെ ശാരദാദേവിയുടെ ക്ഷേത്രം പുനരുജ്ജീവിപ്പിച്ചത്. ഇവിടെ പ്രതിഷ്ഠിച്ച വിഗ്രഹം കർണാടകയിലെ ശൃംഗേരി മഠത്തിൽ നിന്ന് ആഴ്ചകളോളം എടുത്താണ് ടീത്വാളിൽ എത്തിച്ചത്. സേവ് ശാരദാ കമ്മിറ്റി തലവൻ രവീന്ദറിന്റെ ആവശ്യാനുസരണം കർത്താർപൂർ മാതൃകയിലുള്ള ഇടനാഴികൾ പണിയാൻ സർക്കാർ തീർച്ചയായും മുൻകൈ എടുക്കുമെന്നും അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്. News desk Karma News.